വിവാദ കാവഡ് യാത്ര ഉത്തരവിന്റെ ചുവട് പിടിച്ച് കൂടുതൽ സ്ഥലങ്ങളിൽ സമാന ആവശ്യവുമായി കൂടുതൽ ഹിന്ദുത്വ നേതാക്കൾ രംഗത്ത് വരുന്നു. ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗവുമായി രംഗത്തെത്തിയിരിക്കുന്നത് തെലങ്കാനയിലെ B J P M L A ആയ രാജാ സിംഗ് ആണ്. മുസ്ലിങ്ങൾ തുപ്പൽ ജിഹാദ് നടത്തുകയാണെന്നാണ് രാജാ സിംഗ് പറഞ്ഞിരിക്കുന്നത്. മുസ്ലിങ്ങൾ ഹോട്ടലുകളിൽ വിൽക്കുന്ന ഭക്ഷണത്തിൽ തുപ്പുകയാണ് ചെയ്യുന്നതെന്നാണ് രാജാ സിംഗ് ആരോപിച്ചത്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് സർക്കാരുകൾക്ക് സമാനമായി ഹോട്ടൽ ഉടമകളോട് പേര് പ്രദർശിപ്പിക്കാൻ തെലങ്കാന സർക്കാരും ആവശ്യപ്പെടണമെന്നും രാജാ സിംഗ് പറഞ്ഞു. യു പിയിൽ കാവഡ് യാത്രക്കിടെ ഹോട്ടൽ ഉടമകളോട് പേര് പ്രദർശിപ്പിക്കാൻ യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടിരുന്നു. മുസ്ലിങ്ങൾ ഭക്ഷണത്തിലും വെള്ളത്തിലും തുപ്പിയാണ് ആളുകൾക്ക് നൽകുന്നത്. തുപ്പൽ ജിഹാദാണ് ഇവർ നടപ്പാക്കുന്നതെന്നും രാജാ സിംഗ് പറഞ്ഞു. ഹൈദരാബാദിൽ നടന്ന ഒരു പരിപാടിയിലായിരുന്നു രാജാ സിംഗിന്റെ വിവാദ പ്രസംഗം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രാജാ സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും ചെയ്തതുപോലെ തെലങ്കാന സർക്കാരും കടകൾക്ക് മുന്നിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കുന്നത് നിർബന്ധമാക്കി നിയമം നടപ്പാക്കണം. ഉത്തർപ്രദേശിൽ കാവഡ് യാത്ര ആഘോഷത്തോടെയാണ് നടക്കുന്നത്. തുക് ജിഹാദിന്റെ, അതായത് തുപ്പൽ ജിഹാദിന്റെ ഭാഗമായി ഇവർ ഭക്ഷണത്തിലും വെള്ളത്തിലും മറ്റു വസ്തുക്കളിലുമെല്ലാം തുപ്പുന്ന പരിപാടിയുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കടകൾക്ക് മുന്നിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇത്തരത്തിലായിരുന്നു ബി ജെ പി നേതാവ് പ്രസംഗത്തിൽ ആവശ്യപ്പെടുന്നത്. കൂടാതെ ഹോട്ടലുകൾക്ക് ഹിന്ദു പേരുകളിട്ട് ആളുകളെ കബളിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇവർ നടത്തുന്നുണ്ടെന്നും ഇതിനെതിരെ ഹിന്ദു സഹോദരങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രാജാ സിംഗ് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ കടകൾക്ക് മുന്നിൽ ഉടമകളുടെ പേര് കൃത്യമായി പ്രദർശിപ്പിക്കേണ്ടി വന്നതുകൊണ്ട് ഹിന്ദു സഹോദരങ്ങൾക്ക് കാര്യങ്ങൾ തിരിച്ചറിയാനാകുമെന്നും ഇയാൾ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. വിദ്വേഷ പ്രസംഗങ്ങളിൽ മുൻപും വിവാദം സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് രാജാ സിംഗ്. നേരത്തെ മധ്യപ്രദേശിലെ പ്രമുഖ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായ ബാഗേശ്വർ ധാമിന് സമീപത്തെ മുഴുവൻ കച്ചവടക്കാരും കടകൾക്ക് മുന്നിൽ ഉടമകളുടെ പേരടങ്ങിയ നെയിം പ്ലേറ്റ് സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ പീഠാധീശ്വർ പണ്ഡിറ്റ് ധീരേന്ദ്രകൃഷ്ണ ശാസ്ത്രിയാണ് പത്തു ദിവസത്തിനകം ഉത്തരവ് നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ആഴ്ച അന്ത്യശാസനം നൽകിയത്. രാമന്റെയും റഹ്മാന്റെയും ആൾക്കാരെ തിരിച്ചറിയാനാണ് ഇത്തരമൊരു നിർദ്ദേശമെന്ന് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കാവഡ് യാത്രാ വഴിയിലെ ഹോട്ടലുകളുടെ ഉടമകൾ പേര് പ്രദർശിപ്പിക്കണമെന്ന യു പി സർക്കാരിന്റെ ഉത്തരവിനെതിരായ സുപ്രീം കോടതി സ്റ്റേ തുടരുകയാണ്. കഴിഞ്ഞ പത്തൊമ്പതിനാണ് വിവാദ ഉത്തരവ് ഉത്തർപ്രദേശ് സർക്കാർ പുറപ്പെടുവിച്ചത്. കാവഡ് യാത്ര കടന്നുപോകുന്ന പാതയിലെ റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, പഴക്കടകൾ തുടങ്ങിയവയുടെ ഉടമകളുടെ പേരുകൾ കടയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നായിരുന്നു ഉത്തരവ്. ആദ്യഘട്ടത്തിൽ മുസാഫർ നഗർ പോലീസ് പുറപ്പെടുവിച്ച ഉത്തരവിന് പിന്നാലെ യു പി സർക്കാർ സംസ്ഥാനത്തുടനീളം വ്യാപിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ വൻ വിമർശനം ഉയരുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വരുന്നത്. സ്റ്റേ കഴിഞ്ഞ ദിവസം നീട്ടുകയും ചെയ്തിട്ടുണ്ട്.